രായമംഗലം ഗ്രാമപഞ്ചായത്ത് ബഡ്സ് സ്കൂളിൽ ചവിട്ടി നിർമ്മാണ യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു. ഉദ്ഘാടനവും ഓണാഘോഷവും അതിവിപുലമായി സംഘടിപ്പിച്ചു. ജനപ്രതിനിധികളും രക്ഷകർത്താക്കളും ചടങ്ങിൽ പങ്കെടുത്തു.
ബഡ്സ് സ്കൂളിലെ കുട്ടികളുടെ സർവതോന്മുഖമായ വികാസത്തിന് ഊന്നൽ നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ ചവിട്ടി നിർമ്മാണ യൂണിറ്റിന് തുടക്കം കുറിക്കുന്നത്. ഈ മേഖലയിൽ പ്രത്യേക പരിശീലനം ലഭിച്ച ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾ നിർമ്മിക്കുന്ന ചവിട്ടികൾ ഒരു ബ്രാൻഡാക്കി ഉയർത്തുക എന്നതാണ് ലക്ഷ്യം. ചവിട്ടി നിർമ്മാണ യൂണിറ്റിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.പി. അജയകുമാർ നിർവഹിച്ചു.
രായമംഗലം ഗ്രാമപഞ്ചായത്ത് ബഡ്സ് സ്കൂളിന്റെ ഭൗതിക സൗകര്യങ്ങളെല്ലാം ഒരുക്കി ഇന്ന് കുട്ടികൾക്കായി ഒരു തൊഴിൽ സംരംഭം ആരംഭിക്കുകയാണ്. നമ്മുടെ ഈ ബഡ്സ് സ്കൂൾ തുടങ്ങിയതിന് ശേഷം ഉള്ള പ്രവർത്തനങ്ങളിൽ ഒരു പുതിയ സംരംഭം തന്നെയാണിത്. ഇവിടെ കുട്ടികളോടൊപ്പം രക്ഷിതാക്കൾക്കും കൂടി വന്ന് അവരോട് ചേർന്ന് ചവിട്ടി നിർമ്മിക്കുകയും അതിന്റെ വിപണനം പഞ്ചായത്ത് മറ്റ് കുടുംബശ്രീ സംവിധാനവും എല്ലാം വഴി നടത്താനാണ് ആഗ്രഹിക്കുന്നത്. 12.5 ലക്ഷം രൂപ കുടുംബശ്രീയുടെ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഇതിന്റെ യൂണിറ്റ് നമ്മളിവിടെ ഇന്ന് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഈ ചവിട്ടി നിർമ്മാണ യൂണിറ്റ് കൂടുതൽ പരിശീലനം നേടി കൂടുതൽ ഉൽപ്പന്നം, പല തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ഇറക്കാൻ കഴിയുന്ന രീതിയിലുള്ള യന്ത്ര സംവിധാനങ്ങൾ നമുക്കിവിടെയുണ്ട്. ഒരു ബ്രാൻഡഡ് ഉൽപ്പന്നമായി നമുക്ക് ഭാവിയിൽ ഇതിനെ മാറ്റാൻ കഴിയണം. അത്തരത്തിൽ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ചുരുക്കുകയാണ്.
ഈ ചടങ്ങുകളുടെ ഭാഗമായി കുട്ടികളുടെ ഓണാഘോഷവും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദീപ ജോയി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈമി വർഗീസ് ആദ്യ വിൽപ്പന നടത്തി. സിജു ടി പോൾ ഉൽപ്പന്നം ഏറ്റുവാങ്ങി.
രായമംഗലം പഞ്ചായത്തിന്റെ ബഡ്സ് സ്കൂളിലെ കുട്ടികളും അവരുടെ രക്ഷിതാക്കൾക്കും വേണ്ടി ഇന്നിവിടെ വനിതാ പരിശീലന കേന്ദ്രം പണിതു കൊടുത്ത കെട്ടിടത്തിൽ ചവിട്ടി നിർമ്മാണം ആരംഭിച്ചിരിക്കുകയാണ്. ഈ ചവിട്ടി നിർമ്മാണം നല്ല നിലയിൽ പോകണമെന്നും അതിനെല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാകണമെന്നും മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പഞ്ചായത്ത് secretary C K. Sudheesh Kumar, assistant secretary E N. Vijayan, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത അനിൽകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബീന ഗോപിനാഥ്, പഞ്ചായത്ത് മെമ്പർമാരായ ജോയി പൂണേലിൽ, ഉഷാദേവി, mini Joy, assistant engineer Subhash G, block coordinator Suman P S., CDS chairperson Girija Subrahmanyam, accountant പ്രതിഭ, അധ്യാപിക സഫ്ന തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ന് നമ്മുടെ ബഡ്സ് സ്കൂളിൽ ഓണാഘോഷത്തോടൊപ്പം ഇന്ന് ചവിട്ടി നിർമ്മാണത്തിന്റെ വിതരണ ഉദ്ഘാടനവും കൂടിയാണ് ഇന്നിവിടെ നടന്നത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ രണ്ട് ഘട്ടങ്ങളിലായി നമുക്ക് 20 ലക്ഷം രൂപ വെച്ച് തന്ന് ഈ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുകയും ഇവിടുത്തെ കുഞ്ഞുങ്ങളും അവരുടെ മാതാപിതാക്കളും ചേർന്ന് ചവിട്ടി നിർമ്മിക്കുകയും അതിന്റെ വിതരണ ഉദ്ഘാടനമാണ് ഇന്ന് നടന്നത്. ഇത് നിർമ്മിച്ച് നൽകിയ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
News desk, media city, Perumbavoor.